ഇനി മുതൽ ഇങ്ങനെ വരുമ്പോൾ, അതായത് ഈ മീറ്റർ ഇടണമെന്ന് വരുമ്പോൾ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒരു 80 രൂപേൻ്റെ ഓട്ടം പോകുന്ന സ്ഥലത്ത് ചില ഓട്ടോക്കാർ 85 വാങ്ങും, ചില ഓട്ടോക്കാർ 83 വാങ്ങും, ചില ഓട്ടോക്കാർ 80 വാങ്ങും. അപ്പോൾ ഈ മീറ്റർ ഇടുന്നതോടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം കറക്റ്റ് വാടക ആയിരിക്കും. അതുപോലെ ഈ ഹായ് ഫ്രണ്ട്സ്, Kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത്, നമ്മൾ 2 ദിവസമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും നമ്മുടെ വാർത്താ ചാനലിലായാലൊക്കെ കണ്ടൊരു വാർത്തയാണ് ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നത് കേട്ടോ.
മീറ്റർ ഇട്ടില്ലെങ്കിൽ പണിയാവും. ഓട്ടോറിക്ഷകൾ മീറ്റർ ഇല്ലാതെ ഓടിയാൽ യാത്രയ്ക്ക് പണം നൽകണ്ട എന്നുള്ളതാണ് ഈ ഉത്തരവ്. അടുത്ത ദിവസങ്ങളിൽ ഇറക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുന്നുവെന്നാണ് ആര്യ. സ്ഥിരമായി ഓട്ടോ യാത്ര ചെയ്യുന്ന ആളല്ലേ, ഇനിയിപ്പം മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ അത് ചോദിക്കാൻ.
അപ്പോൾ വാർത്ത നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ, ഓട്ടോ റിക്ഷൻ്റെ ചാനലും അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബർമാരെല്ലാം ഏറ്റവും കൂടുതൽ ഓട്ടോക്കാരുമായതിനാൽ നമ്മുടെ ഒരു അഭിപ്രായം ഇതിൽ പറയണമെന്ന് എനിക്ക് തോന്നി. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മീറ്ററിൻ്റെ അടുത്തേക്ക് വരാം. മീറ്റർ ഇടാത്ത വാഹനങ്ങളിൽ സൗജന്യ യാത്ര എന്നാണ് നമ്മൾ ആ വാർത്തകളിൽ കണ്ടത്. അത് തന്നെ ഫെബ്രുവരി 1-ാം തീയതി മുതൽ പ്രാബല്യത്തിലാകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കറക്റ്റ് റൂൾസും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. മാധ്യമങ്ങൾ കൂടി അറിഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് സിറ്റി കോർപ്പറേഷൻ ഏരിയ, അതായത് നമ്മൾ മീറ്റർ ചാർജ് വാങ്ങുന്ന ഏരിയകളൊക്കെ ഉണ്ടല്ലോ, അവിടേക്ക് മാത്രമാണോ ഈ നിയമം, അതോ റൂറൽ ഏരിയയിലേക്ക് ഈ നിയമം ഉണ്ടോ അറിയില്ല. ശരിക്കും എല്ലായിടത്തും ഉള്ള ഒരു നിയമം തന്നെയാണ്. അപ്പോൾ അധിക സ്ഥലത്തും നമ്മളത് ഇടാത്തത് കാരണം നമുക്കൊരു കസ്റ്റമറെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അധിക സ്ഥലങ്ങളിലും നമ്മൾ മീറ്റർ ചാർജും അതിൻ്റെ പകുതിയുള്ള വാടക തന്നെയാണ് വാങ്ങൽ. അതായത് സിറ്റിയിൽ 1.5 കിലോമീറ്ററിന് 30, പിന്നീട് വരുന്ന ഓരോ 1.50 നമ്മൾ വാങ്ങാറ്. ഈ 1.5 കിലോമീറ്ററിന് 30ഉം പിന്നീട് വരുന്ന ഓരോ കിലോമീറ്ററിനും ഈ 1.5യുടെ പകുതിയും കൂട്ടി 22.50 എന്നുള്ള ലെവലിലാണ്. അതായത് ആദ്യത്തെ 1.5 കിലോമീറ്ററിന് 30ഉം പിന്നീട് വരുന്ന ഓരോ കിലോമീറ്ററിന് 22.50 വെച്ചാണ് റൂറലിൽ ഓടൽ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ 10 ലക്ഷം ഓട്ടോക്കാരുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ റൂറൽ ഏരിയയിലാണ് വാഹനം ഓടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് വരാം. ആദ്യം തന്നെ നമ്മളെ മീറ്ററിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഈ മീറ്റർ ഒന്ന് സീൽ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ 2 ദിവസത്തെ മെനക്കെടാണ് ശരിക്ക്. നമുക്ക് ആദ്യത്തെ ദിവസം ഇതിന് ഡേറ്റ് വാങ്ങാൻ പോകണം, അക്ഷയയിൽ പോകണം, അക്ഷയ പോയിട്ട് 120 രൂപ അടയ്ക്കണം. പിന്നെ ഓരോ ക്വാർട്ടറാണ് ABCD എന്ന് പറഞ്ഞ മാതിരി മൂന്ന് മൂന്ന് മാസങ്ങളെ കണക്കാക്കിയിട്ടാണ് ഇതിന് ഡേറ്റ് കിട്ടുന്നത്. അപ്പോൾ ആ ഡേറ്റിൽ നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ അതിന് ഫൈന് 2000 1000 ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ 1000 ഉള്ളതെന്ന് തോന്നുന്നു, ആദ്യം മുന്നേ 2000 ആയിരുന്നു. അപ്പോൾ ഈ ഫൈനും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് നമ്മൾ മീറ്റർ സീൽ ചെയ്ത് കഴിഞ്ഞാൽ പോലും നമ്മളിത് ഉപയോഗിക്കാറില്ല. റൂറൽ ഏരിയത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെ വരുമ്പോൾ, അതായത് ഈ മീറ്റർ ഇടണമെന്ന് വരുമ്പോൾ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒരു 80 രൂപേൻ്റെ ഓട്ടം പോകുന്ന സ്ഥലത്ത് ചില ഓട്ടോക്കാർ 85 വാങ്ങും, ചില ഓട്ടോക്കാർ 83 വാങ്ങും, ചില ഓട്ടോക്കാർ 80 വാങ്ങും. അപ്പോൾ ഈ മീറ്റർ ഇടുന്നതോടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം കറക്റ്റ് വാടക ആയിരിക്കും. അതുപോലെ ഈ ഓട്ടോയിൽ കയറിയാൽ ചില ആളുകൾക്കുണ്ടാവും, ഒരു ഇത്തിരി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് പാല് വാങ്ങണം, കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് തീപ്പെട്ടി വാങ്ങണം, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് മറ്റെന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾക്ക് ആ ഭാഗത്തേക്ക് ഡെയിലി എത്രയാണ് വാങ്ങുന്നത് ആ ഫിക്സഡ് റേറ്റാണ് വാങ്ങൽ. പക്ഷെ നമ്മൾ മീറ്റർ ചാർജ് വരുന്നതോടെ നമുക്ക് ആ മീറ്ററിൽ ഈ കറക്റ്റ്, അതായത് അവർ എത്ര അവർക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തോ അതിനുള്ള പണമൊക്കെ അതിൽ വിൽക്കും. അപ്പോൾ ചില ആളുകൾക്ക് നേരെ പോകുന്ന സമയത്ത് ഒരു 200 മീറ്റർ ഇടത്തോട്ട് പോകേണ്ടി വരും. ഒരു പക്ഷേ 200 മീറ്റർ ഇടത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ആ 200 മീറ്ററിലായിരിക്കില്ല വരേണ്ടി വരിക. വേറെ വഴിക്ക് ഒരു 300-500 മീറ്റർ ചുറ്റിയിട്ടോ തിരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് കാരണമൊക്കെ ആയിരിക്കും. അന്നേരമൊക്കെ ഒരു നിശ്ചിത വാടക എത്രയാണ് മുന്നേ ഉണ്ടായിരുന്നത് അത് തന്നെയാണ് വാങ്ങാറ്. അപ്പോൾ ഈ മീറ്റർ ആകുമ്പോൾ ഈ ഡ്രൈവർക്ക് അവൻ തൊഴിലെടുത്ത പണം ഫുള്ള് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ഒരു ദിവസം ഈ മീറ്റർ സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് ഓടിച്ച് കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ശരിക്കും ഒരു ദിവസത്തെ മെനക്കേട് തന്നെയാണ് അത്. കാരണം രാവിലെ നമ്മൾ പോയി ചിലപ്പം ഭക്ഷണം പോലും കഴിക്കാതൊക്കെ ആയിരിക്കും വൈകുന്നേരം വരിക. കാരണം അവിടുത്തെ തിരക്ക് അത്ര ആയിരിക്കും, അതിനകത്തും വണ്ടികളുണ്ട്. എന്നിട്ട് പോലും ഈ മീറ്റർ നമുക്ക് ഉപയോഗപ്പെടില്ല. അപ്പോൾ ഈ വാർത്തയിൽ പറയുന്ന കാര്യത്തോട് തീർച്ചയായും 100% ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഇതിൽ കുറച്ച് പോരായ്മകളുണ്ട്. ആ പോരായ്മകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. സർക്കാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ ഇതിലേക്കുള്ള കാര്യങ്ങൾ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീറ്റർ ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്യാം. നമുക്ക് മെയിൻ പ്രശ്നം വരുന്നത് റൂറൽ ഏരിയയിലാണ്. മീറ്റർ ചാർജും അതിൽ നിന്ന് 30 രൂപ കുറച്ച് അതിൻ്റെ പകുതിയാണ് നമ്മൾ വാങ്ങാറ്. അങ്ങനെയാണ് ഈ 22.50 വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇനി വരാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് ദൂരത്തേക്ക് ഓട്ടം പോയി ഒരു 100 രൂപ നമ്മുടെ മീറ്ററിൽ കാണിച്ചു. അപ്പോൾ റൂറൽ ഏരിയയിലാണെങ്കിൽ ആണ് ഇതിൻ്റെ പ്രശ്നം വരിക. അതായത് സ്ഥാനത്ത് സിറ്റി കോർപ്പറേഷൻ, അതായത് മീറ്റർ ചാർജ് വാങ്ങുന്ന സ്ഥലങ്ങളിൽ ഈ നിലവിൽ ആ പ്രശ്നമില്ല. എല്ലാത്തോടത്തും മീറ്ററും പകുതിയും വാങ്ങേണ്ടിടത്തുള്ള പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഈ 100-ന്ന് 30 കുറച്ച് അതിൻ്റെ പകുതിയിൽ നിന്ന് ഈ മീറ്ററിലുള്ള സംഖ്യ കൂട്ടണം. അപ്പോൾ ഇത് ഒരു യാത്രക്കാരോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു കാൽക്കുലേറ്റർ നിർബന്ധമാക്കേണ്ടി വരും. കാരണം അവർക്കിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കുറച്ച് ടൈം വരും. അല്ലെങ്കിൽ എല്ലായിടത്തും ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കാര്യങ്ങൾ കൂടി വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് റൂറലിലേക്ക് ഒരു തരം മീറ്ററും അല്ലെങ്കിൽ സിറ്റികളിലേക്ക്, അതായത് മീറ്റർ ചാർജ് വാങ്ങുന്ന സ്ഥലങ്ങളിലേക്ക് ഒരു മീറ്ററും, ആ മീറ്ററിൽ 22.50 ഒരു മീറ്ററിൽ 15 രൂപയുമുള്ള തോതിൽ കാണുന്ന മീറ്ററാണെങ്കിൽ ഓട്ടോക്കാർക്കും ജനങ്ങൾക്കും എല്ലാവർക്കും ഉപകാരമാവും. അല്ലെങ്കിൽ ഈ മീറ്ററിൽ തന്നെ നമുക്കങ്ങനെ സെറ്റ് രണ്ടായിട്ട് സെറ്റ് ചെയ്യാം. ഇവിടെ സാധാരണ കിലോമീറ്ററിന് 1.50 വരുന്നതും ഇവിടെ കിലോമീറ്ററിന് 2.25 വരുന്നതും ഉള്ള ലെവലിൽ, അതായത് റൂറലിലുള്ള ആളുകൾ ഈ ഭാഗത്തെ പണവും വാങ്ങുക, സിറ്റിയിൽ ഓടുന്ന ആളുകൾ ഈ ഭാഗത്തെ പണവും വാങ്ങുക. ഈ സിറ്റിയിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ഇവർക്ക് റൂറൽ ചാർജാണ് സാധാരണ കൊടുക്കാറ്. അപ്പോൾ ആ ഫണ്ടും വാങ്ങാൻ പറ്റും.
അതുപോലെ ഞാൻ പറഞ്ഞു, ഈ ഭാഗത്ത് നമ്മുടെ സിറ്റികളിലും കോർപ്പറേഷൻ ഏരിയകളിലും അതുപോലെ ഇവിടെ റൂറൽ ഏരിയയിലും. പക്ഷേ നമ്മൾ ഫണ്ട് വാങ്ങുമ്പോൾ അപ്പ് ഡൗണിന് രണ്ട് സ്ഥലത്തും ഈ ഭാഗത്ത് തന്നെയുള്ള പണം വാങ്ങുന്ന ഒരു രീതിയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ആകുമ്പോൾ ഈ വരുന്ന ഓട്ടോക്കാർക്കും അതുപോലെ ഈ ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ഓട്ടോയിൽ യാത്ര ചെയ്യുന്നത് സാധാരണക്കാരാണ്, വലിയ വിദ്യാഭ്യാസ കാര്യങ്ങളോ ഇല്ലാത്തവരൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക, പ്രായമുള്ള ആളുകൾ. അപ്പോൾ ഇവരോടൊക്കെ ഇതൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല എത്രത്തോളം ശാശ്വതമാകുന്ന. ഒരു 10-12 വർഷമൊക്കെ കഴിഞ്ഞാലൊക്കെ ആയിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് ജനങ്ങളിലേക്ക്. കാരണം ഈ പല ആളുകൾക്കും IT യുഗത്തിലേക്ക് വരാത്തതും ഫോൺ ഉപയോഗിക്കാൻ നിശ്ചയില്ലാത്തതൊക്കെ ഇതൊരു വലിയൊരു ബാധ്യത. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നമ്മുടെ സർക്കാർ ഇതിലേക്ക് ഒരു വേണ്ട തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉദ്യോഗസ്ഥന്മാരൊക്കെ അതിന് വേണ്ട ഒരു കാര്യങ്ങൾ ചെയ്യും എന്ന് അപേക്ഷിക്കുകയാണ് ഈ വീഡിയോൻ്റെ കൂടെ. അതുപോലെ ഈ വീഡിയോ കാണുന്ന ഓട്ടോക്കാരായ നിങ്ങളെ അഭിപ്രായം, ഈ മീറ്റർ ഇട്ട് ഓടിയാൽ ഓടുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇതിനോണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അതുപോലെ എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ മീറ്ററിൽ ഞാൻ പറഞ്ഞ മാതിരിയുള്ള സെറ്റിങ്സോ അല്ലെങ്കിൽ ഈ മീറ്റർ ഇട്ട് ഓടിയാൽ ഒരു ഓട്ടോക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ലാഭമാണ്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും ഇവിടെ കണ്ടല്ലോ, നമുക്ക് വെയിറ്റിംഗ് ചാർജ് ഇവിടെ ചാടുകയാണ്. അതായത് ഒരു മണിക്കൂർ വരെ ഈ വെയിറ്റിംഗ് പോയി കഴിഞ്ഞാൽ നമുക്ക് 40 രൂപ മുകളിലേക്ക് എത്തും വണ്ടി ഓടാതെ തന്നെ. കാരണം നമുക്ക് ചില കസ്റ്റമറൊക്കെ അറിയാം, നമ്മളൊരു ഓട്ടം പോയി കഴിഞ്ഞാൽ 1 മിനിറ്റ് 2 മിനിറ്റ് എന്നൊക്കെ പറയും. പക്ഷേ ആ 2 മിനിറ്റൊക്കെ ചിലപ്പം 10ഉം 20ഉം മിനിറ്റൊക്കെ ആവും. അപ്പോൾ ആ സമയത്ത് 15 മിനിറ്റ് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മീറ്ററിൽ 10 രൂപ വാങ്ങാം. അപ്പോൾ കസ്റ്റമർക്കും ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ അവനധികം വാങ്ങിയിട്ടില്ല എന്നുള്ള ഒരു ധാരണ കസ്റ്റമർക്കും ഉണ്ടാവും. നമുക്ക് നമ്മളെ ഈ 10 രൂപ അധികം കിട്ടിയതിനുള്ള ഹാപ്പിനെസ് നമുക്കും ഉണ്ടാവും. അപ്പോൾ അതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വേറെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.